യുഎസ് മന്ത്രാലയം വിസ നിയമങ്ങൾ കടുപ്പിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നവരാണ് പല വിദേശികളും. നിലവിലെ വിസ നിയമങ്ങൾ കൂടുതലായും ബാധിക്കുന്നത് വിദേശ വിദ്യാർത്ഥികളെയാണ്. ഇങ്ങനെ നാടുകടത്തൽ ഭീഷണി നേരിടേണ്ടി വരുന്ന വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെ നിയമപരമായ സഹായങ്ങൾ ലഭിക്കുമെന്ന് നോക്കാം. എന്ത് കാരണം കൊണ്ടാണ് വിദ്യാർത്ഥികളുടെ വിസ നിരസിച്ചതെന്ന് ആദ്യമേ അവർ പരിശോധിക്കും. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് സഹായം ലഭിക്കുന്നത്. ഒന്നാമതായി, വിദ്യാർത്ഥികൾക്ക് നിയമപരമായി വിസയുടെ സ്ഥിതി പുനഃസ്ഥാപിക്കാൻ കഴിയും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വിസ റദ്ദായ വിദ്യാർത്ഥികൾക്ക് അവരുടെ വിസ സ്റ്റേറ്റസ് തിരിച്ചു കിട്ടാൻ അപേക്ഷിക്കാം. ഇത് അവരുടെ നിയന്ത്രണത്തിന് അതീതമായ കാരണങ്ങൾ കൊണ്ടാണെന്ന് തെളിയിക്കണം. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി പഠനം തുടരാൻ സാധിക്കാതെ വന്നാൽ ഇത് നിങ്ങളെ സഹായിക്കും. ഇതിനായി USCISൽ നിന്ന് ഫോം I-539 വാങ്ങിച്ച് പൂരിപ്പിച്ച് നൽകണം. കൂടാതെ $370 ഫീസായും അടയ്ക്കണം. പക്ഷേ ഇതിന് കുറച്ച് പരിമിതികളുണ്ട്. ഇത് അംഗീകരിക്കുന്നത് USCISന്റെ വിവേചനാധികാരമാണ്. വിദ്യാർത്ഥികൾ നൽകുന്ന അപേക്ഷകൾ പരിഗണിക്കുന്നതിന് എത്ര സമയമെടുക്കുമെന്ന് അധികാരികൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കാലതാമസമുണ്ടാകുമെന്നാണ് വിദഗ്ധർ പറഞ്ഞിരിക്കുന്നത്. യുഎസിൽ ട്രംപ് രണ്ടാം പ്രാവശ്യം അധികാരത്തിൽ പ്രവേശിച്ചപ്പോൾ മുതൽ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇമിഗ്രേഷൻ വകുപ്പ് പുതിയ നിയമങ്ങൾ അവതരിപ്പിച്ചതോടെ വിസ റദ്ദാക്കിയാൽ ഉടൻ തന്നെ അവരെ നാടുകടത്തുന്ന രീതി നിലവിൽ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ പരിഗണിക്കുന്നതിന് കാലതാമസം നേരിട്ടാൽ അവർക്ക് ഇതുകൊണ്ട് എന്ത് പ്രയോജനം എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. രണ്ടാമതായി, ഫെഡറൽ കോടതിയെ സമീപിക്കാം. വിദ്യാർത്ഥികൾക്ക് അവരുടെ വിസ റദ്ദാക്കിയതിന് നിയമപരമായി ഫെഡറൽ കോടതിയെ സമീപിക്കാം. ഇതുവഴി വിദ്യാർത്ഥികൾക്ക് നാടുകടത്തൽ താൽക്കാലികമായി തടയാൻ സാധിക്കും. ഇവിടെ നിന്ന് തന്നെ വിദ്യാർത്ഥികൾക്ക് ടെമ്പററി റെസ്ട്രെയിനിങ് ഓർഡർ, അതായത് TROS നേടാൻ സാധിക്കും. അടുത്തിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറെ ചർച്ച ചെയ്ത ഒരു ന്യൂസായിരുന്നു യുഎസ് മന്ത്രാലയം 133 വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയത്. ഇത് നിയമപരമായി ചോദ്യം ചെയ്തുകൊണ്ട് ഫെഡറൽ കോടതി തന്നെ മുന്നോട്ട് വന്നിരുന്നു. അവരുടെ വിസ സ്റ്റാറ്റസ് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. മതിയായ അറിയിപ്പില്ലാതെ വിദ്യാർത്ഥികളുടെ വിസ നിരസിച്ചത് ശരിയല്ലെന്നും അത് നിയമവിരുദ്ധമാണെന്നും കണ്ടെത്തിയിരുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും കോടതിയിൽ വിദ്യാർത്ഥികൾക്ക് ഉന്നയിക്കാൻ സാധിക്കുക? ഒന്നാമതായി, മതിയായ അറിയിപ്പ് നൽകാതെ വിസ റദ്ദാക്കിയത് ചോദ്യം ചെയ്യാം. പല വിദ്യാർത്ഥികളുടെയും വിസ റദ്ദാക്കിയത് മുന്നറിയിപ്പ് കൂടാതെയാണ്. ഇത് അവരുടെ അവകാശ ലംഘനമാണെന്ന് കോടതി പറഞ്ഞു. രണ്ടാമതായി, ICEയുടെ അധികാരപരിധി ചോദ്യം ചെയ്യാം. വിസ റദ്ദാക്കിക്കൊണ്ട് നാടുകടത്തുന്നത് ICEയുടെ അധികാരം ദുരുപയോഗം ചെയ്യുന്നതിന് തുല്യമാണെന്ന് നിങ്ങൾക്ക് വാദിക്കാവുന്നതാണ്. കാരണം വിസ റദ്ദാക്കിയാൽ സാധാരണയായി ആ വ്യക്തിയെ രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കാതിരിക്കാനേ കഴിയൂ.
മൂന്നാമതായി, ചെറിയ തെറ്റുകൾക്ക് പോലും വിസ റദ്ദാക്കുന്നതിനെ ചോദ്യം ചെയ്യാം. ട്രാഫിക് നിയമലംഘനങ്ങൾ പോലുള്ള ചെറിയ കാരണങ്ങൾക്കോ അല്ലെങ്കിൽ കോടതി വെറുതെ വിട്ട കേസുകൾക്കോ വിസ റദ്ദാക്കുന്നത് ചോദ്യം ചെയ്യാവുന്നതാണ്. മൂന്നാമതായി, സ്വയം നാടുവിടുക എന്നതാണ് വിദ്യാർത്ഥികൾക്ക് മുന്നിലുള്ള മറ്റൊരു വഴി. നാടുകടത്തൽ ഒഴിവാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. വിസ റദ്ദാക്കിയതിനു ശേഷം 15 മുതൽ 30 ദിവസത്തിനുള്ളിൽ രാജ്യം വിടുകയാണെങ്കിൽ ഔദ്യോഗികമായി നാടുകടത്തിയതായി കണക്കാക്കില്ല. ഇങ്ങനെ ചെയ്താലും 5 മുതൽ 10 വർഷത്തേക്ക് യുഎസിലേക്ക് തിരികെ വരാൻ സാധിക്കില്ല. നാലാമതായി, ഇമിഗ്രേഷൻ സ്റ്റേറ്റസ് മാറ്റാൻ ശ്രമിക്കുക. വിദ്യാർത്ഥി വിസകളിൽ നിന്ന് മാറി നിങ്ങൾക്ക് ജോലി ചെയ്യാൻ അനുമതിയുള്ള H-1B വിസയിലേക്ക് മാറാൻ സാധിക്കുമോ എന്ന് നോക്കുക. അല്ലെങ്കിൽ US പൗരനെയോ ഗ്രീൻ കാർഡ് ഉടമയോ ആയ ഒരാളെ വിവാഹം കഴിക്കുക. രാജ്യത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്വന്തം രാജ്യത്തേക്ക് അഭയം തേടാനും ശ്രമിക്കാവുന്നതാണ്. അഞ്ചാമതായി, കോളേജിൻ്റെയും ലീഗൽ അഡ്വക്കസി ഗ്രൂപ്പുകളുടെയും സഹായം തേടുക. ചില കോളേജുകൾ നിയമപരമായ സഹായങ്ങൾ വിദ്യാർത്ഥികൾക്ക് നൽകുന്നുണ്ട്. ഹവാർഡ്, സ്റ്റാൻഫോർഡ് തുടങ്ങിയ സർവകലാശാലകൾ വിദ്യാർത്ഥികൾക്ക് നിയമപരമായ പിന്തുണ നൽകുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. യുഎസിൽ വിദ്യാർത്ഥികൾ നേരിടേണ്ടി വരുന്ന പ്രധാന വെല്ലുവിളികളും പുതിയ മാറ്റങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ തെറ്റുകൾക്ക് പോലും ICE visa റദ്ദാക്കുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ, അതായത് കുറ്റം തെളിയിക്കപ്പെട്ടില്ലെങ്കിൽ പോലും നാടുകടത്താൻ സാധ്യതയുണ്ട്. പാലസ്തീൻ അനുകൂല നിലപാടെടുക്കുന്നവരെയും അമേരിക്കൻ നയങ്ങളെ വിമർശിക്കുന്നവരെയും അധികമായി നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.